വേറൊരു വണ്ടി എടുത്തു നമ്മള്, ആക്സസ്.
അതേതാ വണ്ടി? ആ സ്കൂട്ടർ. അത് ശരിയാട്ടോ, അത് പറയാൻ മറന്നുപോയി. നമ്മളുടെ ആനന്ദ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടിയായിരുന്നു നമ്മൾ ഈ കണ്ട കാലം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവൻ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്കൂട്ടർ തിരിച്ച് കൊണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്കൂട്ടറും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വിചാരിച്ചു ഒരു സ്കൂട്ടർ സെക്കൻഡ് ഹാൻഡ് മേടിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കൂട്ടറിൻ്റെ ഉപയോഗം വളരെ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ്. ചില സാഹചര്യത്തേക്ക് ഗ്യാസ് എടുക്കാൻ പോവുക, അതുപോലെ എന്തൊക്കെയായിരുന്നു റേഷൻ കടയിൽ പോവുക, പിന്നെ പച്ചക്കറി മേടിക്കുക, അങ്ങനെ എന്തെങ്കിലും വീടിൻ്റെ ഏ ആ മീൻ മേടിക്കാൻ വീടിൻ്റെ
റേഷൻ കടയിൽ പോവാൻ, പച്ചക്കറി മേടിക്കാൻ പോവാ, മീൻ മേടിക്കാൻ പോവാൻ, അടുത്തേക്കുള്ള സ്ഥലത്തേക്കൊക്കെ പോവാൻ വേണ്ടിയിട്ട് വേണ്ടി.
ആ അതെ
പിന്നെ വല്ല ട്രാഫിക് ബ്ലോക്കിൻ്റെ ഇടയ്ക്കൊക്കെ ഈ കാറും കൊണ്ട് പോകുന്നതിനേക്കാൾ നല്ലത് സ്കൂട്ടറും കൊണ്ട് പോവാണെങ്കിൽ നമുക്ക് വേഗം പോയിട്ട് വേഗം വരാൻ പറ്റും എവിടേക്കാണെങ്കിലും.
അതെ
പിന്നെ മാർക്കറ്റിലൊക്കെ പോവാണെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പിന്നെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അതെ പെട്ടെന്ന് വല്ല സാധനങ്ങളൊക്കെ മേടിച്ചു വരേണ്ട ആവശ്യം ഈ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്ത സമയത്ത് നമുക്ക് കാറും കൊണ്ട് പോകൽ പ്രാക്ടിക്കലല്ല.
ബൈക്കാകുമ്പോൾ എവിടേക്കെങ്കിലും ഒക്കെ ഒന്ന് പാർക്ക് ചെയ്തിട്ട് ആ കാറും കൊണ്ട് പോണേ നല്ലത് സ്കൂട്ടറും കൊണ്ട് പോണതായിരിക്കും.
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് മാത്രമേ എനിക്ക് തോന്നുന്നു നമ്മൾ ഏഴ് വർഷം കൊണ്ട് മറ്റേ സ്കൂട്ടർ ഓടിച്ചത് എത്ര കിലോമീറ്റർ? ആകെ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഏഴ് വർഷം കൊണ്ട്.
ആ ആ അത് അതും അത്രയൊന്നും ആവില്ലായിരുന്നു.
ആ ആ
കാരണം ഓട അത് ഓടിക്കാണ്ട് കുറെ നേരം ഇരിക്കുമ്പോ അതിന്റെ ബാറ്ററി വീക്ക് ആവില്ലേ. വർഷപ്പോരൻ പറഞ്ഞു വെറുതെ ആയില്ല എവിടേക്കെങ്കിലും ഒക്കെ പോകാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്യണ പണി ഏഹ് വൈകുന്നേരം ആകുമ്പോ പതുക്കെ എടുത്ത് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് കൊണ്ടുവന്നിടും.
അതിനു വേണ്ടി മാത്രമുള്ള ഓടിക്കലായി. നോക്കിയ മുത്ത് നിതേനേക്കാളും എത്ര ഹൈറ്റ് കൂടിയെന്ന്. അപ്പോൾ സംഭവം ഹൈറ്റും കൂടിയതുകൊണ്ട് സ്കൂട്ടറിൽ മൂന്ന് പേര് ഇപ്പോൾ പ്രാക്ടിക്കലല്ല.
ഉം.
അപ്പോൾ അത് കാരണം വല്ല അത്യാവശ്യത്തിന് വേണ്ടിടത്തേക്ക് പോകാനായതുകൊണ്ട് വെറുതെ നമ്മൾ വലിയൊരു പൈസ മുടക്കി നമ്മൾ ആ വലിയ പൈസ മുടക്കി ഒരു സ്കൂട്ടർ മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരു സാധാരണ സ്കൂട്ടർ മേടിച്ചത്.
ഞാൻ സാധാരണ ഇങ്ങനെയാണ് ഇരിക്കാറ് സ്കൂട്ടറിൽ. ആ അവനൊന്നും കാണില്ല.